ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് കോട്ടയം ജില്ലയിലുള്ള മലരിക്കൽ ആമ്പൽപ്പാടം കാണാനാണ് വന്നിരിക്കുന്നത്. നെസ്റ്റ് വെഞ്ചേഴ്സ് ചിറകിന്റെ കീഴിലുള്ള ഒരു ലേഡീസ് ക്യാമ്പാണ്, സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പാണ് കേട്ടോ ഞങ്ങളുടേത്. ഞങ്ങൾ 6:30 മണിക്ക് അവിടെ എത്തി. ഏർലി മോർണിംഗ് തന്നെ വരണം കേട്ടോ ഈ അമ്പലപ്പാടം നല്ല രീതിയിൽ വെയിലൊന്നും കാണാണ്ട് നമുക്ക് കാണണമെങ്കിൽ. ആ ഒരു 6 മണിക്ക് മുതൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മണി വരയ്ക്ക് നമുക്ക് ഈ അമ്പലപ്പാടം കാണാനായിട്ട് രസമുള്ളൂ. കാരണം 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആമ്പലൊക്കെ മൊട്ടായിട്ട് മാറും. അങ്ങനെ ഞങ്ങൾ ഈ 650 ഏക്കറിന്റെ ഒത്ത നടുക്കിൽ ചേട്ടൻ ഞങ്ങളുടെ വഞ്ചി കൊണ്ടുവന്ന് അടുപ്പിച്ചു. ഞങ്ങൾ 2 വഞ്ചിയിലായിട്ടാണ് ഞങ്ങളുടെ ടീം പോയത് കേട്ടോ. സെൻറ്ററിൽ ചെന്നു ഞങ്ങളൊരുപാട് പാട്ടൊക്കെ വെച്ചു, അവിടെ ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മുടെ ഗൈഡ് ചേട്ടനാണ് കേട്ടോ ചേട്ടൻ. ഈ ചേട്ടനായിട്ട് ഞാൻ റീലൊക്കെ എടുത്തു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ബിസി ലൈഫിന്റെ ഇടയിൽ നമുക്ക് ഇടയ്ക്കെങ്കിലും ഇതുപോലെയുള്ളൊരു ട്രിപ്പൊക്കെ പോകുന്നത് നല്ലതാണ്. അതും സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പാണെങ്കിൽ അടിപൊളി കേട്ടോ. എന്റെ ടീമിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരും കുറച്ച് പേരൊക്കെ പ്രൊഫഷണൽസാണ്. അവർ റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കുകയാണ്. അടിപൊളി വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 18 വയസ്സുകാർക്ക് പോലും അതുപോലത്തെ ഒരു വൈബ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര അടിപൊളി ടീമായിരുന്നു. പിന്നെ നോർമലി ചെന്നാൽ നമ്മൾ റീലൊക്കെ എടുക്കുമല്ലോ. അങ്ങനെ ഫോട്ടോഷൂട്ടും റീലും ഒക്കെ അങ്ങനെ എടുത്തു. പിന്നെ എന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ എവിടെ ചെന്നാലും എന്റെ ചുറ്റുമുള്ള ആൾക്കാരെ, മിണ്ടാത്ത ആൾക്കാരെ ഞാൻ അവിടെ വാലിട്ട് കോല് കുട്ടുകുത്തി മിണ്ടിപ്പിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എന്റെ സ്വഭാവം. അങ്ങനെ എല്ലാവരും മിണ്ടാതിരുന്നവരെയും എല്ലാവരും മിണ്ടിയും സംസാരിച്ചും ഹാപ്പിയായി വണ്ടി കയറി പാട്ടും ഡാൻസും അടിച്ച് പൊളിച്ച് ഞങ്ങളുടെ ക്യാമ്പ് പെട്ടെന്ന് തീർന്നു. എങ്കിലും അടിപൊളി എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. അപ്പോൾ ടാറ്റാ, ബൈ.